അടിപൊളി റെഡിന് വേണ്ടി പശു വിൽക്കുന്നല്ലോണാ.
ஆ ஆமாம் அண்ணா, இது பத்தனம்திட்டா எடுத்துருக்கு.
ഇത് എവിടത്തേക്ക് എടുത്തതാണോ? പത്തനംതിട്ടയിലേക്ക് നമ്മുടെ ഫാമിലേക്ക് അച്ഛൻ്റെ അടുത്ത് ചേട്ടൻ്റെ അടുത്ത് പശുവാണല്ലേ?
ஆ சேட்டா எடுத்துருக்கு சார்.
ഇത് റെഡ് വേണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടെടുത്താണ് ഏട്ടാ? കണ്ട് ഇഷ്ടപ്പെട്ട് മുഖത്തിന് എടുത്തതാണ്.
ചേട്ടാ വന്ന ഉടനെ പശു ഇഷ്ടപ്പെട്ട് എടുത്തു.
ആദ്യമേ കണ്ട് ഇഷ്ടപ്പെട്ടാണ്. നല്ലൊരു കന്നി പശു. ഈ ടൈപ്പ് പശുക്കൾ നമ്മുടെ ഫാമിലുണ്ടോ? ഇല്ലില്ല. ആദ്യമായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടു ശിവാജി അച്ഛൻ റെഡിന് വൈറ്റിൽ ഒരെണ്ണം നോക്കി എടുത്തതാണ്.
ശിവാജി എച്ച്
എന്ത് കളർ കൊണ്ടാണ് പെട്ടെന്ന് ഇതിനെ ഇഷ്ടപ്പെട്ടത്? കളർ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ട് കണ്ടിട്ടുണ്ട് ഇതേയുള്ള പശുക്കളെ.
വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
എന്നിട്ടൊരു ആഗ്രഹമാണ് ഇതുള്ള വാങ്ങാനായിട്ടല്ലേ? എന്തായാലും നേരിട്ട് അച്ഛർക്ക് ഒരു പ്രശ്നമില്ലല്ലേ?
நல்ல சாதுவான பசு கேட்டா,
നമ്മൾ പെട്ടെന്ന് നമ്മളെ അടുക്കും എല്ലാവരും അല്ലേ? ഒരു പ്രശ്നമില്ല. ഇപ്പൊ ആദ്യമായിട്ട് കണ്ടാണ് എല്ലാവരും കമ്പനിയായിട്ട് ഇരിക്കുന്ന ഒരു പശുവാണ്. ഒരു നല്ലൊരു പശുവാണ്.
நல்ல ஒரு ஆக்டிவான பசு.
ഇതെങ്ങനെയാണ്? ഇത് എത്ര പാലൊക്കെ പ്രതീക്ഷിക്കണം നമുക്കിതിന്?
இது ஒரு ദിവസத்துக்கு ஒரு இருபது லிட்டர் கிட்ட.
ഇരുപത് ലിറ്റർ പ്രതീക്ഷിക്കും. നല്ല സൈസിലുണ്ടല്ലേ? നല്ല സൈസിലും ബ്രീഡിലും ഉള്ള പശുവാണ്. ഇതെന്താ ബ്രീഡൊക്കെ പറയണത്? ഇത് Shivaji H F red and white എന്നൊക്കെ പറയുന്ന ടൈപ്പ് പശുക്കളാണല്ലേ?
ஆனால் Shivaji H F. ஆ ரெட் அண்ட் ஒயிட்னு പറയുന്നത്.
ഐറിഷ് എന്നൊക്കെ പറയുന്ന പശുക്കളാണ്. എന്ത് പ്രൈസ് റേഞ്ച് ഒക്കെ വരുവാണ് ഇതൊക്കെ?
എല്ലാം ஒரு ஒரு ரேஞ்சுக்குள்ள
ഒരു ലക്ഷത്തിന് മേലെ പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട്. പ്രസവിക്കാൻ എത്ര ദിവസം ഉണ്ട് ഗ്യാപ്പിന്?
ஒரு இருபது ദിവസം പിടിക്കാം.
ഇരുപത് ദിവസം ഗ്യാപ്പുണ്ട്. എത്ര പല്ല് പ്രായമാണിത്?
ഇത് നാല് പല്ല് പ്രായം കേട്ടോ, കന്നി പശു.
നാല് പല്ലിൽ കന്നിയിൽ വരുന്ന അടിപൊളി ഒരു പശുവാണ് നമ്മുടെ പത്തനംതിട്ടയിലെ.
ചേട്ടാ, ഇത് അമ്പതിനും കെട്ടുന്ന ഫാം വേണ്ട.
അമ്പെണ്ണം. ആ സ്റ്റാർട്ട് വേണം.
ആ ഇപ്പൊ സ്റ്റാർട്ട് பண்ணுது.
ആദ്യമായിട്ട് തന്നെ എടുത്തതാണ്. നേരത്തെ പരിചയപ്പെട്ടായിരുന്നല്ലോ.
இங்க இருந்து ആദ്യമായിട്ട് എടുക്കുന്നുണ്ട്.
ആ
അവർ കേരളത്തിലെ ബസ് എടുത്തിருக்கு.
കേരളത്തിൽ പശു എടുത്തു. ഇവിടുന്ന് ഇവിടെ chinthamani ആദ്യം എടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഫസ്റ്റ് ടൈം வந்து എടുக்கு.
ഇപ്പം ആറെണ്ണം ആദ്യത്തെ സ്റ്റെപ്പിൽ എടുത്തു. ഇനി ഇപ്പം മൊത്തം എത്രയായി ഇപ്പം മൊത്തം ഫാമിൽ?
ആ എടുത്ത് പത്ത് പതിനെട്ടാவது.
പതിനെട്ടോ. പതുക്കെ പതുക്കെ അമ്പത് പശുക്കളെ എത്തിക്കാനാണ് നോക്കുന്നത്. ഇപ്പം ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു പീക്ക് ലാക്ടേഷൻ കഴിയുമ്പോഴത്തേക്ക് പതുക്കെ ഒന്ന് അപ്ഡേറ്റ് നടത്തും അല്ലേ? ഇളം കറ കഴിയുമ്പോഴത്തേക്ക് അടുത്തിന് അപ്ഡേറ്റ് ചെയ്യാൻ. ഓക്കേടാ, thank you thank you.
மறுபடியும் போறீங்க.